ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാഗങ്ങളെക്കുറിച്ചാണ്. നാഗങ്ങളുടെ നക്ഷത്രമാണ് ayilyam. എല്ലാ മാസത്തിലും ayilyam നക്ഷത്രം വരാറുമുണ്ട്. പക്ഷേ എന്താണ് കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ayilyam നാളാണ് വിശേഷപ്പെട്ടത്. എന്താണ് കന്നിമാസത്തിലെ ആയില്യത്തിന് ഇത്രമാത്രം പ്രത്യേകത? കന്നിമാസത്തിലെ ayilyam നക്ഷത്രത്തിലാണ് നാഗസന്തതികൾ ജനിച്ചത്. കഥ ചുരുക്കി പറയാം. ബ്രഹ്മാവിൻ്റെ പൗത്രനായ കശ്യപ പ്രജാപതിയുടെ പുത്രന്മാരാണ് നവനാഗങ്ങൾ എന്നാണ് വിശ്വാസം. കശ്യപൻ ഒരിക്കൽ തൻ്റെ ഭാര്യമാരായ കദ്രുവിനോടും വിനതയോടും ഇഷ്ടവരങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. തനിക്ക് ആയിരം നാഗങ്ങളെ സന്തതികളായി ലഭിക്കണമെന്ന വരമാണ് കദ്രു ആവശ്യപ്പെട്ടത്. വരപ്രസാദത്താൽ കദ്രു ആയിരം മുട്ടകളിട്ടു. അഞ്ഞൂറ് വർഷത്തിനു ശേഷം അവ വിരിഞ്ഞ് ആയിരം നാഗങ്ങളെ കദ്രുവിന് സന്തതികളായി ലഭിച്ചു. കന്നിമാസത്തിലെ ayilyam നാളിലാണ് സർപ്പസന്തതികൾ ജനിച്ചത്. അതാണ് കന്നിമാസത്തിലെ ayilyam ഇത്ര വിശേഷം. ഇവരിൽ മൂത്ത പുത്രനായ അനന്തൻ മുതൽ ആദ്യം ജനിച്ച ഒൻപത് നാഗങ്ങളെയാണ് നവനാഗങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നത്. അനന്തൻ, വാസുകി, കാർക്കോടകൻ, തക്ഷകൻ, പത്മൻ, മഹാപത്മൻ, ശംഖൻ, ഗുളികൻ, കർക്കൻ എന്നിവരാണ് നവനാഗങ്ങൾ. ഈ നാഗങ്ങളെ സ്തുതിക്കുന്നതാണ് navanaga sthothram. ഈ navanaga sthothram നിത്യം ജപിക്കുന്നതിലൂടെ സർപ്പദോഷം അകന്നു പോവുകയും വിഷഭയം ഇല്ലാതാവുകയും ചെയ്യുന്നു. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്കും ഗർഭിണികൾക്കും ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. സന്തതി സമ്പത്ത് ഇവ നൽകുന്നവരാണ് നാഗങ്ങൾ. ഈ മന്ത്രം നിത്യം ജപിച്ചോളൂ. ഈ മന്ത്രം സർവ്വ വിജയത്തിന് കാരണമാവുന്ന ഒരു മന്ത്രമാണ്.
അനന്തം വാസുകീം ശേഷം പത്മനാഭം ച കംബളം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ. ഏതാനി നവനാമാനി നാഗാനശ്ച മഹാത്മന സായം പഠേ നിത്യം പ്രാതകാലേ വിശേഷതാ തസ്യ വിഷഭയം നാസ്തി സർവത്ര വിജയാ ഭവേത്.
രണ്ടു ഭാര്യമാരാണല്ലോ വരം ചോദിച്ചത്. കദ്രുവിന് ആയിരം നാഗങ്ങളെ സന്തതികളായി ലഭിച്ചപ്പോൾ വിനത ചോദിച്ചത് കദ്രുവിൻ്റെ മക്കളേക്കാൾ തേജസ്വികളും പരാക്രമികളുമായ രണ്ടു പുത്രന്മാരെ തനിക്ക് വേണമെന്നാണ്. അങ്ങനെ വിനതയ്ക്ക് ലഭിച്ച പുത്രന്മാരാണ് ഗരുഡനും അരുണനും.